സമയം 6:30. അവൻ ശ്രീശൈലത്ത് ചെല്ലുമ്പോൾ കതക് തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉമ്മറത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ അകത്തുനിന്നും സന്ധ്യാനാമകീർത്തനം കേൾക്കാമായിരുന്നു. അവൻ മുറ്റത്തു നിന്നും ഹാളിനകത്തേക്ക് കയറി. എന്നാൽ അവിടെയും ആരുമുണ്ടായിരുന്നില്ല. അവൻ ഹാളിലെ സെറ്റിയിൽ വന്നിരുന്നു. അല്പം കഴിഞ്ഞതും സന്ധ്യാനാമവും പ്രാർത്ഥനയും കഴിഞ്ഞ് പൂജാമുറിയിൽ നിന്നും ദേവിക പുറത്തേക്കിറങ്ങി വന്നു. അകത്ത് പൂജാമുറിയിലിരുന്ന് സന്ധ്യാനാമം ജപിച്ചത് മാലിനിയുടെ അപ്പച്ചിയുടെ മകൾ ദേവികയായിരുന്നു. പൂജാമുറിയിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി വന്ന ദേവിക ഹാളിലിരിക്കുന്ന ജയകൃഷ്ണനെ കണ്ട് അമ്പരന്നുപോയി. ആ അമ്പരപ്പിൽ തന്നെ അവൾ ജയകൃഷ്ണന്റെ അടുത്തെത്തി ചോദിച്ചു, വന്നിട്ട് അധിക നേരമായോ? ഈ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ ദേവികയെ അവിടെ കണ്ട ഷോക്കിലായിരുന്ന ജയകൃഷ്ണൻ അതുകൊണ്ടുതന്നെ ദേവികയുടെ ആ ചോദ്യം അവൻ കേട്ടിരുന്നില്ല. അതുകൊണ്ടുതന്നെ ദേവികയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിശബ്ദനായി ഇരിക്കുകയാണ് അവൻ. തന്റെ മുഖത്തേക്ക് നോക്കി അമ്പരന്നിരിക്കുന്ന ജയകൃഷ്ണനോട് ദേവിക വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിക്കുന്നു. ഇക്കുറി ദേവികയുടെ ആ ചോദ്യം കേട്ട ജയകൃഷ്ണൻ അവളുടെ മുഖത്തു നിന്നുള്ള നോട്ടം പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു, അല്പം സമയമായി. അകത്ത് സന്ധ്യാനാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വന്നത്. അത് കേട്ടുനിന്ന ദേവിക ഞാൻ കുടിക്കാനെടുക്കാം എന്നു പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഈ സമയം ജയകൃഷ്ണന്റെ മനസ്സിൽ തനിക്കിപ്പോൾ ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു കഴിഞ്ഞില്ല. പകരം തനിക്ക് കുടിക്കാനുള്ളതെടുക്കാനായി അടുക്കളയിലേക്ക് നടന്നു പോകുന്ന ദേവികയെ നോക്കി നിശബ്ദനായി ഇരിക്കുകയാണ് അവൻ ചെയ്തത്. അടുക്കളയിലേക്ക് പോയ ദേവിക അല്പം കഴിഞ്ഞതും ആവി പറക്കുന്ന ഒരു കപ്പ് ചായയുമായി തിരിച്ചെത്തി. ചായ ജയകൃഷ്ണന്റെ നേർക്ക് നീട്ടി. മടിച്ചിട്ടാണെങ്കിലും അവനത് വാങ്ങി. ഈ സമയം ജയകൃഷ്ണന്റെ കൈകളിലേക്ക് ചായ നൽകിയ ശേഷം ദേവിക പറഞ്ഞു, മാലിനി ഇവിടെയില്ല. ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിരിക്കുകയാണ്. അല്പം മുമ്പ് അവൾ വിളിച്ചിരുന്നു. വരാൻ അല്പം വൈകുമെന്നും പറഞ്ഞു. അതോടെ ദേവിക പറഞ്ഞത് കേട്ടിരുന്ന ജയകൃഷ്ണന്റെ മനസ്സിൽ വെറുതെയല്ല താൻ വന്നപ്പോൾ ഇവിടെയെങ്ങും ആരെയും കാണാഞ്ഞത് എന്നോർത്തു. ഈ സമയം ദേവിക വീണ്ടും തുടർന്നു, ചായ കുടി കഴിഞ്ഞാൽ മുകളിൽ മാലിനിയുടെ മുറിയിൽ പോയി വിശ്രമിക്കാം. ഇത്ര ദൂരം ബൈക്കോടിച്ചു വന്നതല്ലേ. എന്നാൽ അവൾ പറഞ്ഞതെല്ലാം കേട്ട് അവൾ പറഞ്ഞതിനൊന്നും മറുപടി പറയാതെ അവൾക്ക് മുഖം പോലും കൊടുക്കാതെ അവൾ നൽകിയ ചായ കുടിച്ചുകൊണ്ടിരുന്ന ജയകൃഷ്ണൻ ഒടുവിൽ ചായ കുടി മതിയാക്കിക്കൊണ്ട് ബാക്കി വന്ന ചായയും കപ്പും മുന്നിൽ കിടന്ന ചെറിയ ടീപ്പോയുടെ പുറത്തേക്ക് വച്ച ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിൽ മാലിനിയുടെ മുറിയിലേക്ക് നടന്നു. അത് കണ്ട ദേവിക, എന്തേ ചായ മുഴുവൻ കുടിക്കാതെ മതിയാക്കിയത്?
ചായ ഇട്ടത് ശരിയായില്ലെന്നുണ്ടോ? അത് കേട്ട ജയകൃഷ്ണൻ തിരിഞ്ഞ് ദേവികയുടെ നേർക്കൊന്ന് നോക്കി. ശേഷം അതിനു മറുപടിയൊന്നും പറയാതെ മുകളിൽ മുറിയിലേക്ക് നടന്നു പോവുകയാണ് ചെയ്തത്. അവൻ മുറിയിൽ ചെന്നു ഏതാനും സമയം കഴിഞ്ഞതും താഴെ നിലത്ത് എന്തോ വീണുടയുന്ന ശബ്ദവും ഒപ്പം ഒരു നിലവിളിയും കേട്ടു. അതോടെ ജയകൃഷ്ണൻ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നും താഴെ ഹാളിലെത്തി. ശബ്ദം കേട്ടത് എവിടെ നിന്നാണെന്ന് അറിയാനായി ചുറ്റുപാടും ഒന്ന് നോക്കി. അപ്പോൾ അടുക്കളയിൽ നിന്നും ആരോ ഞനങ്ങുന്നത് പോലെയുള്ള ശബ്ദം കേട്ടു. അതോടെ അവൻ അവിടേക്ക് ചെന്നു നോക്കി. അപ്പോൾ കണ്ടത് താഴെ നിലത്തെ പ്ലേറ്റുകൾ വീണുടഞ്ഞ് ചിന്നിച്ചിതറി കിടക്കുന്നതാണ്. ഒപ്പം ആ പ്ലേറ്റ് മുറികൾക്കിടയിൽ നിന്ന് നിലത്ത് വീണ് കിടക്കുന്ന ദേവിക എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ അവൾക്കതിന് കഴിഞ്ഞില്ല. അപ്പോൾ അവളുടെ കാലുകൾക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, അവളുടെ വലതു കൈപ്പത്തിയുടെ അല്പം മുകളിലായി ഒരു മുറിവ്. അതിൽ നിന്നും ചോര വാർന്നൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം കണ്ട് ഒരു നിമിഷം ജയകൃഷ്ണൻ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ തരിച്ചു നിന്നുപോയി. കൂട്ടത്തിൽ ഇവിടെ മാലിനിയടക്കം മറ്റാരും തന്നെ ഇല്ലല്ലോ എന്നോർത്തപ്പോൾ ഒരുതരം ആശങ്കയും തോന്നിപ്പോയി അവന്. എന്നാൽ അപ്പോഴും ദേവിക അവിടെ നിലത്തുനിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ കാലല്പം പോലും ഉയർത്താനോ അനക്കാനോ പോലും അവൾക്ക് കഴിയുന്നില്ല. കാരണം അത്ര കണ്ട് വേദനയായിരുന്നു ആ കാലിന്. അപ്പോഴും കയ്യിൽ നിന്നും രക്തം വാർന്നൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. ജയകൃഷ്ണൻ അവൾക്ക് പിന്നിൽ വന്നു നിന്നതും അവളെ ശ്രദ്ധിക്കുന്നതുമൊന്നും ദേവികയും അറിഞ്ഞിരുന്നില്ല. താഴെ നിലത്ത് വീണ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദേവികയെ നോക്കി നിൽക്കുന്ന ജയകൃഷ്ണൻ ഒടുവിൽ ദേവികയുടെ അടുത്തെത്തി അവിടെ നിന്നും എഴുന്നേൽക്കാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ദേവിക പക്ഷേ അതിന് തയ്യാറായിരുന്നില്ല. അവൾ തനിയെ എഴുന്നേറ്റുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് വേദന കടിച്ചമർത്തി അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. ഈ സമയം ആ വേദനയാൽ അവളുടെ മുഖം ചുവന്ന് രക്തവർണമായി തീർന്നു. നെറ്റിത്തടങ്ങളിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങി. മൂക്കും തുമ്പും വിയർപ്പ് കണങ്ങളാൽ നിറഞ്ഞു നിന്നു. ഒടുവിലവൾ എഴുന്നേറ്റു. എന്നാൽ നിവർന്നു നിൽക്കും മുമ്പേ ദേവിക വീണ്ടും നിലത്തേക്ക് വീഴാൻ തുടങ്ങി. ഈ സമയം അത് കണ്ടുകൊണ്ട് ദേവികയ്ക്കരികിൽ നിന്ന ജയകൃഷ്ണൻ അവളെ താങ്ങിപ്പിടിച്ചു. ഈ സമയം താൻ വീണ്ടും നിലത്തേക്ക് വീണുപോകുമെന്ന ഭയപ്പാടിൽ ദേവിക പെട്ടെന്ന് ജയകൃഷ്ണന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു അവന്റെ മാറത്തേക്ക് വീണുപോയി. ഒപ്പം ആ വേദനയാൽ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എന്നാൽ ഇവിടെ ദേവിക തന്റെ മാറത്തേക്ക് വീണ ആ ഒരു നിമിഷം ജയകൃഷ്ണന്റെ നെഞ്ചകം ഒന്ന് പിടഞ്ഞു. ഒപ്പം ആ മനസ്സിന്റെയുള്ളിലിരുന്ന് ആരോ ഇങ്ങനെ പറഞ്ഞു, ഈ ചൂടും ഹൃദയമിടിപ്പിന്റെ താളവും ഒരിക്കലെങ്ങോ കേട്ടുമറന്നു പോയ ഒന്നായിരുന്നില്ലേ എന്ന്. അതോടെ അവനറിയാതെ അവന്റെ കൈകൾ ദേവികയെ തന്നിലേക്ക് കൂടുതൽ ചേർത്തു പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ മനസ്സ് അത് അതിന് അനുവദിച്ചില്ല. അതോടെ അവൻ മനസാന്നിധ്യം തിരിച്ചു പിടിച്ചുകൊണ്ട് ജയകൃഷ്ണൻ അവിടെ ചിന്നിച്ചിതറിക്കിടക്കുന്ന കുപ്പിമുറികൾക്കിടയിലൂടെ ദേവികയ്ക്ക് ഒരടി പോലും നടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ദേവികയുടെ അനുവാദത്തിനോ സമ്മതത്തിനോ കാത്തു നിൽക്കാതെ അവളെ കോരിയെടുത്തുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്ത് ഹാളിലേക്ക് ഇറങ്ങി വന്നു. ശേഷം ഹാളിലെ സെറ്റിയിൽ അവളെ കൊണ്ടുചെന്നിരുത്തി. തുടർന്ന് തൊട്ടടുത്ത മുറിയിൽ നിന്നും തുണിയെടുത്ത് കയ്യിലെ മുറിവ് കെട്ടി. അതോടെ കയ്യിൽ നിന്നുമുള്ള രക്തം വരവ് നിന്നു. ശേഷം അവളുടെ കാലിന്റെ ഏതു ഭാഗത്താണ് വേദനയെന്ന് ചോദിക്കുന്നു. എന്നാൽ തനിക്കത് കൃത്യമായി അറിയില്ല എന്നവൾ പറഞ്ഞു. അത് കേട്ട ജയകൃഷ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളോട് സെറ്റിയിൽ നിന്നും എഴുന്നേൽക്കാൻ പറഞ്ഞു. അത് കേട്ട ദേവിക പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവൾക്കതിന് കഴിഞ്ഞിരുന്നില്ല. ഇടതുകാൽ ഒന്ന് അനക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതോടെ ദേവികയുടെ ആ കാലിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ജയകൃഷ്ണൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് ഒരു ടാക്സിയുമായി തിരിച്ചെത്തി. ദേവികയുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ സെറ്റിയിലിരുന്ന അവളെ കോരിയെടുത്ത് കാറിന്റെ പിൻസീറ്റിൽ കൊണ്ടുചെന്നിരുത്തി. ശേഷം അവനും അവൾക്കൊപ്പം കാറിൽ കയറി നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹോസ്പിറ്റലിലെത്തിയ അവളെ കാറിൽ നിന്നുമെടുത്ത് വീൽചെയറിൽ ഇരുത്തി ഡോക്ടറുടെ അടുത്തെത്തിച്ചു. ഇതിനിടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടുള്ള ചീട്ടും എടുത്തിരുന്നു. തുടർന്ന് ഡോക്ടറുടെ അടുത്തെത്തിയതും ജയകൃഷ്ണൻ ഡോക്ടറോട് ദേവിക കാര്യങ്ങൾ പറയും മുമ്പേ നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടറോട് അവൻ തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞ ഡോക്ടർ അവനോട് ഇന്നൊരു രാത്രി ഭാര്യയെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നു. എന്നാൽ കാര്യങ്ങളൊന്നും അറിയാതെ ഡോക്ടർ അങ്ങനെയൊരു പദപ്രയോഗം നടത്തിയത് കേട്ടതും ജയകൃഷ്ണനും ദേവികയും ഒന്ന് ഞെട്ടിപ്പോയി. അതേ തുടർന്ന് അവർ രണ്ടാളും പരസ്പരം മുഖാമുഖം നോക്കി പോകുന്നു. ഈ സമയം ദേവികയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാനുള്ളതിന്റെ കാരണം ആ ഡോക്ടർ അവരോട് പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഓർത്തോ വിഭാഗം ഡോക്ടർ ഇന്ന് ലീവാണെന്നും നാളെ അദ്ദേഹം ഉണ്ടെന്നും ദേവികയുടെ വേദനയുള്ള ഈ കാല് അദ്ദേഹത്തെ ഒന്ന് കാണിക്കുന്നത് നല്ലതാണെന്നും ആയിരുന്നു. അങ്ങനെ ദേവികയെ അവിടെ അഡ്മിറ്റ് ചെയ്തു. തുടർന്ന് ഡോക്ടർ ദേവികയുടെ കയ്യിലെ മുറിവ് നോക്കി. അല്പം ആഴത്തിൽ 3 സ്റ്റിച്ചിനുള്ള മുറിവുണ്ടായിരുന്നു അത്. ഡോക്ടർ മുറിവ് സ്റ്റിച്ചിട്ടു മരുന്ന് വെച്ച് കെട്ടി. ഈ സമയം സ്റ്റിച്ചിങ് മുറിക്ക് പുറത്തു നിന്ന ജയകൃഷ്ണൻ മാലിനിയുടെ അച്ഛൻ മാധവനെ ഫോൺ ചെയ്തു. അദ്ദേഹത്തോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. കൂട്ടത്തിൽ അവർ ഇപ്പോൾ നിൽക്കുന്ന ആശുപത്രിയുടെ പേരും. അതേ തുടർന്ന് മാലിനിയും അവളുടെ അച്ഛനും അമ്മയും ഒപ്പം ഹരിനാരായണനും ആശുപത്രിയിൽ ദേവിക കിടക്കുന്ന മുറിയിലെത്തി. മുറിയിലേക്ക് കയറി വരുന്നതിനിടെ ആ മുറിയിൽ നിൽക്കുന്ന ജയകൃഷ്ണന്റെ ഷർട്ടിലെ ചോര കണ്ട് നാലാളും ഒന്ന് ഞെട്ടി. തുടർന്ന് റൂമിനകത്തേക്ക് കയറിയ അവർ ജയകൃഷ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം ബെഡിൽ കിടക്കുന്ന ദേവികയുടെ അടുത്തെത്തി അവളെ വിളിക്കുന്നു. ഈ സമയം കാലിന്റെ അസഹ്യമായ വേദനയെ തുടർന്ന് കട്ടിലിൽ കണ്ണുകളടച്ച് കിടന്ന ദേവിക അവരുടെ ആ വിളി കേട്ട് കണ്ണു തുറന്ന് അവർക്ക് നേരെ ഒന്ന് നോക്കിക്കൊണ്ട് ആ വേദനയ്ക്കിടയിലും അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തുടർന്ന് പതിഞ്ഞ ശബ്ദത്തിൽ മാലിനിയെ വിളിച്ചു. മാലിനി, നിങ്ങൾ പേടിക്കുന്നത് പോലെയുള്ള യാതൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തുന്നു. ദേവികയുടെയും ഒപ്പം ജയകൃഷ്ണന്റെയും ആ വാക്കുകൾ കേട്ടതോടെ അവർക്ക് നാലാൾക്കും സമാധാനമായി. തുടർന്ന് അവർ നാലുപേരുമായി അല്പനേരം നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ആ സംസാരത്തിന് പക്ഷേ അവർക്കിടയിൽ ജയകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. അവർ സംസാരിക്കാൻ തുടങ്ങിയതോടെ ജയകൃഷ്ണൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ സംസാരത്തിനൊടുവിൽ മാധവനും മായാദേവിയും ദേവികയ്ക്കൊപ്പം ആശുപത്രിയിൽ നിൽക്കുകയും മാലിനിയും ജയകൃഷ്ണനും ശ്രീശൈലത്തേക്ക് തിരിക്കുകയും ചെയ്യുന്നു. അവരെ രണ്ടാളെയും ശ്രീശൈലത്തേക്ക് കൊണ്ടുപോയത് ഹരിനാരായണനായിരുന്നു. വീട്ടിലെത്തിയ മാലിനി അടുക്കളയെല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി. ഈ സമയം ജയകൃഷ്ണൻ മുകളിൽ മാലിനിയുടെ മുറിയിൽ ബാത്റൂമിലെ ഷവറിന് കീഴിൽ നിന്ന് കുളിക്കുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് വേഷം മാറിയെത്തിയ ജയകൃഷ്ണന് മാലിനി രാത്രി ഭക്ഷണം തയ്യാറാക്കി വച്ച ശേഷം അത് കഴിക്കാൻ വിളിക്കുന്നു. എന്നാൽ ജയകൃഷ്ണനാകട്ടെ തനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഒഴിഞ്ഞു മാറിയ ജയകൃഷ്ണൻ നേരെ പോയത് ടിവിയുടെ മുന്നിലേക്കായിരുന്നു. എന്നാൽ മാലിനിയാകട്ടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നുള്ള ആഗ്രഹത്താൽ ഭക്ഷണം കഴിക്കാതെ അവനെയും കാത്തിരുന്നു. അങ്ങനെ അവനെ കാത്തിരുന്ന ഒടുവിൽ മാലിനി ഭക്ഷണം പോലും കഴിക്കാതെ ഉറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതിനിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആശുപത്രിയിൽ നിന്നും രണ്ടാളും വീട്ടിൽ വന്നെങ്കിലും ജയകൃഷ്ണൻ മാലിനിയോട് അവളുടെ സുഖവിവരങ്ങളെക്കുറിച്ചോ ഇനി എന്നാണ് ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു വരുന്നത് എന്നതിനെക്കുറിച്ചോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പാഴ്വാക്കായിട്ടോ യാതൊന്നും തന്നെ അവൻ മാലിനിയോട് ചോദിക്കുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. എന്ന് മാത്രമല്ല, അവളുടെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. മാലിനിയോടുള്ള ജയകൃഷ്ണന്റെ ആ അകൽച്ചയിൽ മാലിനിക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വ്യക്തമായി അറിയാനും കഴിഞ്ഞിരുന്നില്ല. കാരണം അവളുടെ മുഖത്തെ അങ്ങനെയൊരു വിഷമം ഉള്ളതായി കാണാനും കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു സത്യം. അങ്ങനെ ജയകൃഷ്ണനെ കാത്തിരുന്ന മാലിനി അന്നത്തെ ആ രാത്രി ഭക്ഷണം പോലും കഴിക്കാതെയാണ് കിടന്നുറങ്ങിയത്. എന്നാൽ ജയകൃഷ്ണൻ അപ്പോഴും ആ ടിവിക്ക് മുന്നിൽ തന്നെയായിരുന്നു. ഒടുവിൽ രാത്രി ഏറെ വൈകിയതോടെ അവൻ ആ സെറ്റിയിൽ തന്നെ കിടന്നുറങ്ങി. പുലർച്ചെ അവൻ ഉണർന്നു ഡ്രസ്സ് മാറി മാലിനിയോട് ഒരു യാത്ര പോലും പറയാതെ ഒരു പേപ്പറിൽ താൻ പോവുകയാണെന്ന ഒരു കുറിപ്പടി മാത്രം എഴുതി വച്ച ശേഷം ബൈക്കുമെടുത്ത് ചെമ്പകശ്ശേരിയിലേക്ക് പുറപ്പെട്ടു.